ഹായ്, ഇന്ന് നമുക്കേ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പം ഞാൻ എന്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇത് ആദ്യം ഞാൻ ഇതിന്മേലാണ് വെക്കണത്, കറണ്ടിന്റെ അടുപ്പുമ്മലാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ചെമ്പട്ടിയിൽ, ഒരു കുണ്ടുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിക്ക് പട്ട ഇങ്ങനെ മുറിച്ച് മുറിച്ചിടുകയാണ്. കറാമ്പട്ട, പിന്നെ കറാമ്പട്ടന്റെ ഇല ഉണ്ടാവില്ലേ, അതിന്റെ ഇല അത് മുറിച്ചിടുകയാണ്. പിന്നെ കുറച്ച് എന്താ പറയുക, ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് തിളക്കാൻ വെക്കുക കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ, ഇത് സൺഫ്ലവർ ഓയിലാണ് എല്ലാവരും ഇതിന് ഉപയോഗിക്കുക. പക്ഷേ എന്റെ വീട്ടിലാർക്കും സൺഫ്ലവർ ഓയിലിന്റെ രുചി പറ്റില്ല, അതിന്റെ അത് ആർക്കും പറ്റില്ല. എനിക്കിഷ്ടമല്ല, എന്റെ മോനക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യൽ. അപ്പോൾ ഇത് ഒരു 1600-ലൊക്കെ ഇട്ടിട്ട് ഫുള്ള് സ്പീഡിലൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇത് തിളച്ചപ്പം ഞാൻ നേരത്തെ രാവിലെ എണീറ്റിട്ട് ആദ്യം തന്നെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. വെള്ളത്തിലിട്ടിട്ട് ഇപ്പം ഞാനൊന്ന് കഴുകിയിട്ട് ഒന്ന് തോർത്തിയതാണ്, മറ്റേ ഓട്ടപാത്രത്തിലിട്ടിട്ട് ഒന്ന് തോർത്തി വെച്ചതാണ്. ആ വെള്ളം ഇപ്പം ഇത് തിളച്ച് വന്നാൽ ഇതിക്കിടുക. ആ ചോറ് വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം പിന്നെ ഒരു അരി ഉണ്ടാവില്ലേ, ആ അരി ഇത് തിളച്ച് വന്നാലിടുക. അങ്ങനെ അത് വെള്ളം അപ്പോൾ കുറച്ച് പൊങ്ങി വന്നപ്പോൾ ഞാൻ എടുത്ത് ഒഴിവാക്കി കൊടുത്താട്ടോ. അപ്പം നമ്മൾ ഇത് ഫ്രൈഡ് റൈസിന്റെ അരി എല്ലാവർക്കും അറിയാം, ബസുമതി അരിയാണ്. അത് രാവിലെ എണീറ്റ് വന്ന പാട് വെള്ളത്തിയിട്ട് വെച്ചതാണ്. ഒരു 2 മണിക്കൂറൊക്കെ ആയി ഇപ്പോൾ വെള്ളത്തിൽ കിടക്കണം. ഒന്ന് കുതിർന്നതിന് ശേഷം ഇതൊന്ന് കഴുകിയിട്ട് ഒന്ന് തോർത്തിയതാണ്. അതിന്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതാണിത് കേട്ടോ. അത് ഇതിലിട്ടിട്ടൊന്ന് ഇതൊക്കെ വേഗം വേവ് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ അടുപ്പായത് കാരണം വേഗം അടി പിടിക്കാൻ ഉള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഗ്യാസിന്റെ ഒന്നും പോലല്ല ഇത്. ഇതെന്തെങ്കിലും സാധനം വേഗം അടി പിടിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കും വേണം. അപ്പോൾ ഞാനതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ വേവ്, അരിന്റെ വേവ് എന്ന് പറയുകയാണെങ്കിൽ വേഗം അധികം കൂടുതൽ വേവാൻ പാടില്ല. അപ്പോൾ ഈ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊരു ഏകദേശ വേവ്, ഇതിന്റെ സാധനങ്ങൾ പച്ചക്കറി ആയാലും അങ്ങനെ തന്നെ ഒരു ഏകദേശ വേവ്, ഒരു പൂർണ്ണമാവാതെ ഒരു 80% ഒരു വേവ് മതി കേട്ടോ. അരിയാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അതൊന്ന് തിളച്ച് വരികയാണ്.
ഇതൊന്ന് ഏകദേശം ഒന്ന് ആവണത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. മറ്റേ ഗ്യാസുമ്മലാണെങ്കിൽ ഇത്ര ഇളക്കേണ്ടി വരില്ല. ഇത് ഈ ഈസി കുക്കായത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോഴാണ് ഇത് അടി പിടിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അത് കാരണം വേഗം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നന്നായി ഇതുകൊണ്ട് ഇങ്ങനെ ഇളക്കുകയാണ് ഞാൻ. വേവയിക്കണോ വേവയിക്കണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. കാരണം എനിക്ക് ഇന്ന് ഒരു സ്ഥലത്ത് പോവാനുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഇത് റെഡി ആവണം. അപ്പോൾ ഇപ്പോൾ ഒരു വേവായി. അതിന് ശേഷം ഞാൻ ഇതിൽ ഈ ഓട്ടപാത്രത്തിൽ തന്നെ നമ്മൾ ഊറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് ചൂടാറാനും വേണ്ടി വെക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ പാത്രം ചൂടാക്കിയതിന് ശേഷം അതിൽ നെയ്യും പിന്നെ വെളിച്ചെണ്ണയും തന്നെയാണ് കേട്ടോ. പാത്രത്തിൽ നെയ്യും വെളിച്ചെണ്ണയും തന്നെയാണ് ഇടുന്നത്. പിന്നെ ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതേപോലെ കാബേജ്, ക്യാപ്സിക്കം, അതേപോലെ ബീൻസ്, ഉള്ളി, ഇതൊക്കെ ഇനി ആ ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇടും കേട്ടോ. ഉള്ളി ഫസ്റ്റ് ഇടും. ഞാൻ എല്ലാതും മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. അല്ലാതെ ഒറ്റക്കൊറ്റക്ക് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പോവാണ്ട്, അത് കാരണം ഞാനൊക്കെ സ്പീഡിൽ ഉണ്ടാക്കുകയാണ്. ഇത് ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ബീൻസ് ഉണ്ട്, കാബേജ് ഉണ്ട്, വല്യുള്ളി ഉണ്ട്. ഇതെല്ലതും കൂടെ ഈ ഇതിലിട്ടിട്ട് ഒരിളക്കങ്ങോട്ട് ഇളക്കും. വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഉണ്ട് അതിൽ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഉണ്ട്. ഇതൊന്ന് മിക്സ് ആവട്ടെ. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഈസി കുക്ക് ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഇത് മൂടി വെച്ച് പോയാലും അപ്പോൾ അത് കാരണം ഞാൻ ഈ അടി പിടിക്കാൻ സാധ്യത ഉള്ളത് കാരണമാണ് ഞാൻ കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതിന് സാധാരണ ഈ ഇതിലൊന്നും അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കൂല. ഞാനിപ്പോൾ ഇത് നേരത്തെ തന്നെ വേവിച്ച് വെച്ച ഇതാണ് കേട്ടോ. ഗ്രീൻ പീസ് നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു. ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. എന്നിട്ട് ഇന്ന് രാവിലെ എടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ്. കുക്കറിലടിച്ചിട്ടൊന്ന് വേവിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടെ ഇതിൻ്റെ വെള്ളമൊക്കെ കൂടെ അങ്ങനെ ഇതിലിങ്ങനെ ഏകദേശം ഒരു വേവ് ഇങ്ങനെ ആവും. വേവ് ഇങ്ങനെ ആയി വരുമ്പോഴാണ് നമ്മൾ ഈ ഈസി കുക്കായ കാരണം കുറച്ചൊരു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊരു വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. വീണ്ടും ഉപ്പൊക്കെ ഇട്ട് ഇനി ഒന്നും കൂടെ അങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം എല്ലായിടത്തും ഒന്ന് അതിൻ്റെ ഉപ്പൊക്കെ പിടിച്ച് പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങുകയാണ്. ഇത് എന്തായാലും ഇതിനൊരു 80% വേവ് മതി കേട്ടോ. ഈ ഫ്രൈഡ് റൈസിന് അധികം വേവ് വേണ്ട. എല്ലാ സ്ഥലത്തും കുത്തി കുത്തി ഞാൻ വേവിക്കുക കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് ഒന്ന് മൂടി വെച്ച് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും പറയുകയാണ്, ഫ്രൈഡ് റൈസിക്ക് വെള്ളം ഒഴിക്കൂല. ഞാൻ വെള്ളം ഒഴിക്കണത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് ശരിക്കൊന്ന് വേവാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഗ്രീൻ പീസൊക്കെ വേവിച്ചിട്ട് ഞാൻ ഊറ്റി വെച്ചതായിരുന്നു. അതാണ് ഒന്ന് വാരാനും വേണ്ടി വെള്ളമൊക്കെ വാരാൻ എത്തിയത്. അപ്പോൾ അതിലൊന്നും വെള്ളമില്ല. പിന്നെ ഈ ഈസി കുക്ക് ആയതുകൊണ്ടാണ് ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഈസി കുക്ക് വെച്ച് പോകാൻ പറ്റില്ല, അടി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ വേഗം വെള്ളം ഒഴിച്ച് വെച്ചത്. അതിന് ശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ടയിൽ കുരുമുളക് പൊടി ഇട്ടിട്ട് ലാസ്റ്റ് ചിക്കിയിട്ട് ഉപയോഗിക്കണവരുണ്ട്. ഞാൻ അതിന് മുട്ടയില്ല, അപ്പോൾ അത് കാരണം ഞാൻ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഈ വെള്ളം കുരുമുളക് പൊടി ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഞാൻ സോയാ സോസും പിന്നെ നമ്മളെ ടൊമാറ്റോ സോസും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്ന്. സോയാ സോസും ടൊമാറ്റോ സോസും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂടി ഇപ്പോൾ അതൊക്കെ കൂടായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് ഏകദേശം ഒരു വേവായി ഉണ്ടാ. വെള്ളവും ആ സോസും ആ പച്ചക്കറിയും ഒക്കെ അങ്ങനെ ഒന്നൊന്ന് ആയി വരികയാണ്. പറ്റാണ്ട് വേവില്ലാതിരുന്നാലും ഒരു പച്ച കടിക്കൂല, അത് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വേവിക്കണത്. ഇനി അതിൻ്റെ മേലെ ഇപ്പം ഏകദേശം ഒരു വേവായി. ഇനി അതിൻ്റെ മേലെ നേരത്തെ ചൂടാറാൻ വെച്ച ചൂടാറിയതിന് ശേഷം ഇതിട്ടാൽ മതി, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടി പിടിക്കും. അപ്പോൾ നമ്മളാ ചൂടാറാൻ വെച്ച ആ ബസുമതി അരിൻ്റെ ആ ചോറ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിക്ക് ഏകദേശം ഒന്ന് വെന്തിക്കണ്, ഏകദേശമല്ല ഒരു 80% വെന്തിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക ചോറ്. ഉണ്ടാവും ഒട്ടി പിടിച്ച് കണ്ട് ഇതിങ്ങനെ ആവും. ചൂട് അടിയിലൊക്കെ ചൂടുള്ളത് കാരണമാണ് ഇതിങ്ങനെ ഒട്ടി പിടിക്കണത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചൂടാറിയതിൻ്റെ ശേഷം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ ഊറ്റി വെച്ച് ആദ്യം തന്നെ ഊറ്റി വെക്കണം അരി ഉണ്ടാക്കിയിട്ട്, എന്നാലേ ഈ ചൂടാറി ആറി കിട്ടുള്ളൂ. ഒരൊന്ന് ഏകദേശം ഒന്ന് തണുക്കണം, അപ്പോഴാണ് അല്ല ഒരു മുഴുവനായും തണുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ഇതിങ്ങോട്ട് കിട്ടുള്ളൂ, ഒന്ന് സൈസായി വരുള്ളൂ. അപ്പം ഞാനിതിപ്പോൾ ഈ 1600-ലിപ്പോൾ ഈസി കുക്കുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് കുറച്ചൊന്ന് കുറച്ചിട്ട് 1300 ആക്കിയതിന് ശേഷം അത് അതേപോലെ ഒന്ന് വേവിക്കാൻ വെക്കണം. അടിയിൽ അതിൻ്റെ നനവും പച്ചക്കറീൻ്റെ ഇതും, അപ്പോൾ ഇതിൻ്റെ ആ 80% നിന്നുള്ളതൊരു 90-95% വേവായിപ്പോൾ ആ അടിയിൽ നിന്നുള്ള ആ ഇത് കാരണം ഇപ്പോൾ ചോറ് ഒരു ഏകദേശം ഒരു 95% വേവായി, പച്ചക്കറിയും വേവായി. അതിന് ശേഷം ഞാൻ കുഴക്കാനൊന്നുള്ള ടൈം ഉണ്ടായില്ല, വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടായില്ല, പോവാനുള്ളത് പറഞ്ഞില്ല. അതാണ്. അപ്പോൾ ഞാൻ അത് ഫുള്ളായപ്പോൾ കുറച്ച് ഇതിലേക്ക് ഇട്ടതാണ്. എന്നിട്ട് കുഴച്ചിട്ടുള്ള ഫോട്ടോസും പിന്നെ ബീഫിൻ്റെ കറിയാണ്. ബീഫ് കറി എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പം എൻ്റെ വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you.